ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലൊക്കെ എന്തുകൊണ്ടാണ് യുദ്ധങ്ങളുടെ കഥകൾ പറയുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും പലരും ചില പ്രത്യേക വേദഗ്രന്ഥങ്ങളിലെ വാക്യങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് ആ വേദഗ്രന്ഥങ്ങളൊക്കെ യുദ്ധത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്, കൊലക്കും കൊള്ളക്കും പ്രാധാന്യം കൊടുക്കുന്നതാണ് എന്നൊക്കെ തരത്തിൽ ദുർവ്യാഖ്യാനിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഗോത്രീയ സമുദായങ്ങളിൽ ഗോത്രങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതാണ് അധിക വേദഗ്രന്ഥങ്ങളും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ് ഇന്ന് നമ്മുടെ കൈകളിലുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം തന്നെ അവതരിച്ചത്. അന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കൊള്ളയുടെയും കൊലയുടെയും യുദ്ധത്തിൻ്റെയും അക്രമത്തിൻ്റെയും അനാചാരങ്ങളുടെയും യുദ്ധങ്ങൾ ചെയ്ത് രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്നതിലും സ്ത്രീക്കും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് യുദ്ധകൊതിയന്മാരായി ജീവിക്കുന്ന, യുദ്ധങ്ങളിൽ വിജയം പ്രാപിച്ചവർക്ക് സ്വർഗലോകത്തിൽ പ്രവേശിക്കാമെന്നും അവിടെയും ഇതുപോലെ തന്നെ മദ്യവും സ്ത്രീകളെയും അതിർവരമ്പുകളില്ലാതെ ലഭിക്കുമെന്നുള്ള വ്യാമോഹങ്ങളും ഒക്കെയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലെ മനുഷ്യൻ്റെ ഉയർന്ന ചിന്ത എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ചിന്താധാര അന്നത്തെ കാലഘട്ടത്തിൽ അത്രയേ ഉയർന്നിട്ടുള്ളൂ. അന്ന് മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മദ്യവും മറ്റൊന്ന് സ്ത്രീയുമായിരുന്നു. അതുകൊണ്ടാണ് മിക്ക വേദഗ്രന്ഥങ്ങളിലും സ്വർഗത്തെ പരിചയപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ സ്വർഗത്തിൽ എന്ത് ലഭിക്കുമെന്നുള്ളതിന് ഉത്തരമായിക്കൊണ്ട് ധാരാളം മദ്യവും സ്ത്രീകളെയും ലഭിക്കുമെന്നൊക്കെ ആഹ്വാനങ്ങളുണ്ടായത്. യഥാർത്ഥത്തിൽ ഒരു ഗോത്രീയ വംശം എങ്ങനെയാണോ ചിന്തിച്ചിരുന്നത് ആ ഗോത്രീയ ചിന്താഗതിക്കനുസരിച്ച് മാത്രം നിർമ്മിതമായ നിർമ്മിക്കപ്പെട്ട ഗ്രന്ഥങ്ങളാണ് ഈ വേദഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൈകളിലുള്ളത് അധികവും. ദൈവസങ്കല്പങ്ങളും വളരെ വ്യത്യസ്തമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഒരു കൂട്ടർ ഏതൊരു ദൈവസങ്കല്പമാണോ ഫോളോ ചെയ്യുന്നത് അതിനെതിരെ പറയുക എന്നുള്ളതാണ് മറ്റൊരു കൂട്ടരെ വ്യത്യസ്തരാക്കി നിൽക്കാൻ കാരണമാവുന്നത്. അങ്ങനെ വ്യത്യസ്തപ്പെടുത്തി പറഞ്ഞാൽ മാത്രമേ ജനങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യതയും ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇന്നത്തെ പോലെ തന്നെ അന്നും ദൈവസങ്കല്പങ്ങളെല്ലാം ഒരു പരീക്ഷണമായിരുന്നു. മനുഷ്യരുടെ സങ്കല്പങ്ങൾ മാത്രമായിരുന്നു ഈ ദൈവം എന്ന് പറയുന്ന അസ്തിത്വം. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ ലോകം ഇത്ര പുരോഗമിച്ചിട്ടും ദൈവസങ്കല്പത്തിൽ മനുഷ്യർ തമ്മിൽ അടികൂടുക തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പത്തേക്കാൾ താരതമ്യേന അതിൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ പോലും ന്യൂനാൽ ന്യൂനപക്ഷമായ പല മതവിശ്വാസികളും അല്ലെങ്കിൽ പല വേദഗ്രന്ഥത്തിൻ്റെ അനുയായികളും ഇത്തരത്തിലുള്ള വേദഗ്രന്ഥങ്ങളിൽ അക്കാലഘട്ടത്തിലുണ്ടായ ആ ഗോത്രീയ സമുദായത്തിൻ്റെ ചിന്താഗതിയിലേക്ക് അധപ്പതിക്കുന്ന ദയനീയ കാഴ്ചയെ ഇന്നും നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ശാസ്ത്രീയമായ അറിവുകൾ ഇത്രയേറെ ലഭിച്ചിട്ടും അതിലൊന്നും അത്ഭുതം കാണാതെ, അതിലൊന്നും യാഥാർത്ഥ്യം ബോധ്യപ്പെടാതെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള പല അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും മനുഷ്യൻ്റെ ബുദ്ധിയെ കെട്ടിപ്പിണഞ്ഞ് ചിന്തയിൽ നിന്നും തിരിച്ചറിവുകളിൽ നിന്നും ഓടിയകലുന്ന ഒരു ദയനീയ കാഴ്ച കൂടിയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തിരിച്ചറിവുകൾ ഉണ്ടായിട്ടും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ കഴിയാതെ പോകുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇത്തരം അബദ്ധജടിലമായ വിശ്വാസങ്ങളിൽ നിന്ന് ഒരൽപ്പം മാറി പുരോഗമനപരമായോ ശാസ്ത്രീയമായോ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിൽ വിശ്വാസ കാര്യങ്ങളെ അപ്ഡേറ്റ് ചെയ്താൽ ദൈവം തമ്പുരാൻ കഠിനമായി ശിക്ഷിക്കുമെന്നും കത്തിയാളുന്ന നരകത്തിൽ പ്രവേശിക്കേണ്ടി വരുമെന്നുള്ള പുരോഹിതന്മാരുടെ പേടിപ്പെടുത്തലുകൾക്ക് വിധേയമായി അധികം വിശ്വാസികളും അതിനൊന്നും മുതിരാത്ത ദയനീയ കാഴ്ചയും കണ്ടുവരുന്നുണ്ട്. എന്നാൽ സന്തോഷകരമെന്ന് പറയട്ടെ, വിദ്യാഭ്യാസം നേടിയ, ലോകപരിചയമുള്ള, ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ യാത്ര ചെയ്യാൻ അവസരം ലഭിച്ച പുതിയ തലമുറ ഇത്തരം അബദ്ധജടിലമായ വിശ്വാസങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ മോചിപ്പിച്ച് എല്ലാവരെയും ഉൾക്കൊള്ളാനും മനുഷ്യർ എന്ന ഏക കൺസെപ്റ്റിലേക്ക് ഉയർന്ന് ചിന്തിക്കാനും കഴിയുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള യുവാക്കളെ, യുവതികളെ പറഞ്ഞ് ഭയപ്പെടുത്താനും കുടുംബത്തിൽ നിന്ന് ആട്ടിപ്പായിക്കാനും ഇന്നത്തെ പഴയ തലമുറ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നാളെയുടെ കാലഘട്ടം എന്ന് പറയുന്നത് ജാതിക്കും മതത്തിനും രാഷ്ട്രങ്ങൾക്കും രാഷ്ട്രീയത്തിനുമൊക്കെ അപ്പുറത്ത് മനുഷ്യരെ പരസ്പരം ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും സഹായിച്ചും ഒക്കെ ജീവിക്കാനുള്ള ഒരു മനുഷ്യത്വം നിറഞ്ഞ മനസ്സിനുടമകളാകുന്ന തലമുറയാണ് വളർന്നു വരുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ പ്രളയമുണ്ടായപ്പോൾ നമ്മളത് കണ്ടതാണ്. ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ മറന്ന് പഠിക്കുന്ന യുവതലമുറ പഴയ തലമുറയെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഓരോ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. സദാസമയവും മൊബൈൽ തോണ്ടിയിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾ അവഹേളിച്ച ആ യുവതലമുറ വളരെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ ഒരു തിരിച്ചറിവ് അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? മതപാഠശാലകളിൽ നിന്നല്ല എന്നുള്ളത് ഉറപ്പാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും ഒക്കെ അപ്പുറത്ത് അതിർവരമ്പുകളില്ലാത്ത സ്നേഹത്തിൻ്റെ കടലായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞത്, അതിനുള്ള തിരിച്ചറിവ് കിട്ടിയത് തീർച്ചയായും അവർക്ക് ലഭിച്ച ശാസ്ത്രീയ ബോധത്തിൻ്റെയും ഉയർന്ന വിദ്യാഭ്യാസത്തിൻ്റെയും ഗുണം കൊണ്ടാണ്. മതം അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത, മതത്തിന് അത്ര തന്നെ പ്രാധാന്യം കൊടുത്തിട്ടില്ലാത്ത യുവതലമുറ ഇത്തരത്തിലുള്ള സാമൂഹിക സന്നദ്ധ പ്രവർത്തനങ്ങളിൽ, മനുഷ്യർക്ക് ഉപകാരമുള്ള പ്രവർത്തനങ്ങളിൽ, ഒന്ന് വീണു പോകുമ്പോൾ താങ്ങും തണലാകുന്ന പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. തിരിച്ചറിവില്ലാത്തൊരു വിദ്യാഭ്യാസമാണ് അവർ നേടുന്നതെങ്കിൽ ഒരിക്കലും യാതൊരുവിധ പുരോഗതിയും ആ സമൂഹങ്ങൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. വേദഗ്രന്ഥങ്ങളിലുള്ള ഇത്തരത്തിലുള്ള അക്രമങ്ങളും യുദ്ധങ്ങളും പിടിച്ചടക്കലുകളും എന്നിട്ട് അതിന് പ്രതിവിധി കാണലും ഒക്കെയുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളും വാക്യങ്ങളും ഒക്കെ തൽക്കാലം നമ്മൾ മാറ്റിവെച്ച് അതിൽ നിന്ന് യാതൊരു ഗുണപാഠവും നമുക്ക് ലഭിക്കാനില്ല എന്ന് മനസ്സിലാക്കി ആധുനിക യുഗത്തിലെ ആവശ്യമായ നന്മകൾ മാത്രം വേദഗ്രന്ഥങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ജീവിതത്തെ ഉത്കൃഷ്ടമായ രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാകുക. ഏതെങ്കിലും ഒരു വേദഗ്രന്ഥത്തിൽ മാത്രമല്ല ഇത്തരത്തിലുള്ള പിടിച്ചുപറിയും അക്രമവും യുദ്ധങ്ങളും യുദ്ധക്കൊതിയന്മാരായ ആളുകളും ഒക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന തിരിച്ചറിവും നമുക്കുണ്ടാവണം. ഏതെങ്കിലും ഒരു വേദഗ്രന്ഥം മാത്രമാണ് ഇത്തരത്തിലുള്ള അക്രമങ്ങളും അനീതിയും യുദ്ധങ്ങളും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്ന ചിന്താഗതിയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ വ്യാപിപ്പിക്കുന്നതും പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഒരു തരത്തിൽ പ്രാകൃതമായ ചിന്താധാര പേറുന്നത് കൊണ്ടാണ് എന്നും നമ്മൾ തിരിച്ചറിയുക. എല്ലാ മനുഷ്യരെയും മനുഷ്യരായി സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും അവരോടൊപ്പം അതിർവരമ്പുകളില്ലാതെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിച്ച് മരിക്കാൻ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you. Bye.